അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കിട്ടിയിരിക്കണത് കുടുതയാണ് കേട്ടോ. അത് രണ്ട് കിറ്റാക്കിയിട്ടാണ് കൊടു നിൽക്കുന്നത്. ഒരു കിറ്റിൽ പൂച്ചക്ക് കൊടുക്കാനുള്ള വേസ്റ്റാണ് കേട്ടോ. കൊടുത്തിട്ട് തന്നെ പൂച്ച തൊയിരം തരുന്നില്ല. പിന്നെ കൊടുക്കാതെ അയ്യാൻ കൂടി തൊയിരം തീരെ ഉണ്ടാവില്ല. അപ്പോൾ പൂച്ചക്ക് കൊടുക്കാനുള്ള വേസ്റ്റുകൾ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് പോവുകയാണ് കണ്ടോ. പൂച്ച മണം കേൾക്കുമ്പോൾ ആ വേസ്റ്റ് എടുത്തപ്പോൾ മീനിലേക്ക് തന്നെ ചെല്ലണ കണ്ടോ. അപ്പം അങ്ങനെ വേസ്റ്റ് എടുത്തിട്ട് പൂച്ചക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം അവിടെ ഇട്ട് കൊടുക്കാം. അതൊന്നും ഇങ്ങോട്ട് എടുക്കാനൊന്നും ധൈര്യം തരില്ലേ. മാന്തോ എന്നുള്ള പേടിയുണ്ട്. മാന്ത് കടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. ഇപ്പോഴാണെങ്കിലോ പട്ടാമ്പി ഗവൺമെൻറ്റിലില്ല, മെഡിക്കൽ കോളേജിലേക്ക് പോകണം സൂചി കിട്ടണമെങ്കിൽ. പത്ത് പതിനഞ്ചെണ്ണം കുത്തും. അതിന് മെനക്കെടും വേണം. അതുകൊണ്ടാണ്. അപ്പം അതൊക്കെ അവർക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അവരത് തിന്നെയാണ്. പിന്നെ നമുക്ക് കൂട്ടാനുള്ളതാണ് ഇത്. അതുകൊണ്ട് കറിയും വെക്കണം, പൊരിക്കും വേണം കേട്ടോ. അപ്പം അത് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം കേട്ടോ. ഞാൻ ഇക്ക വലിയ കഷ്ണ മീനിൽ ഞാൻ ഏറ്റവും നല്ല ഇഷ്ടമുള്ള മീനാണ് കുടുത. ബാക്കിയുള്ളതൊന്നും കൂട്ടില്ല കേട്ടോ. ഞാൻ കഷ്ണ മീനിൽ കുടുത മാത്രമേ കൂട്ടുള്ളൂ. പിന്നെ ഉപ്പേരി വെക്കാനാണ് കേട്ടോ ഇത്. ഇത് മുകളിലുണ്ടായിരുന്നതാണ്, പൊട്ടിച്ചതാട്ടോ. കോവയ്ക്ക് മുളകൊക്കെ ഉപ്പേരിക്കും കൂട്ടാനുള്ളതൊക്കെയാണത്. കേബേജാണ്, കേബേജ് നോക്കിയിട്ടുണ്ട്. കറി വെക്കാനുള്ള ഐറ്റംസുകളൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം അന്ന് മേടിച്ചതിൽ ബാക്കിയുള്ളത് അത് പൊരിക്കും വേണം. പിന്നെ ഉപ്പേരി കേബേജ് കഴുകിയിട്ട് വാരാൻ വെക്കുകയാണ് കേട്ടോ. ഇതിലുള്ള വെള്ളമൊക്കെ വാർന്നു പോകണം. അപ്പോൾ കുറച്ച് മുമ്പ് കഴുകിയിട്ട് വാരാൻ വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളം പോയിക്കോളുമല്ലോ. ഒരു കുലക്കാതെ എന്നിൽ വന്ന് സേരാ നീ യോസിപ്പാര്. അപ്പോൾ അത് കഴുകി വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽക്കൊരു സബോള ഇട്ടിട്ടുണ്ട്, ഒരു പച്ചമുളകും പൊളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ കടിക്കും. അപ്പോൾ അവർ എരിഞ്ഞ് കഴിഞ്ഞാൽ അവർ കരയും. അപ്പോൾ പൊളിച്ചിട്ടിട്ടേക്കണം കേട്ടോ. ഇനി നമുക്ക് കൂടുതൽ കഴുകിയെടുക്കാം കേട്ടോ.
ഇത് നല്ല ചോരണ്ട്, കാപ്പി കളറാണ്. അത് കാരണം ചോരങ്ങനെ കഴുകിയാലും കഴുകിയാലും പോണില്ല. രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ടും ഇങ്ങനെ കളറ് എന്നിങ്ങനെ വന്നിരുന്നു. കരണ്ട് പോയിട്ട് മക്കളെ. ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാനാണ് കേട്ടോ. ചിലർ മഞ്ഞപ്പൊടി ഇടാതെ കാബേജ് വെക്കും കേട്ടോ. എനിക്ക് മഞ്ഞപ്പൊടി ഇടണം. ചിലർ വെള്ളമായിട്ടും വെക്കും. ഇത് കൂട്ടാനിലേക്കുള്ളതാണ് കേട്ടോ. ഇതൊക്കെ അരച്ചിട്ടാണ് ഞാൻ കൂട്ടാൻ വെക്കുന്നത് കേട്ടോ. എല്ലാതും മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടാണ് കൂട്ടാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ മുളകും പൊടി കഴിഞ്ഞിരിക്കണു. അപ്പോൾ മുളകും പൊടി എടുക്കാൻ പോകണം. അയ്യോ, ഫോണ് തല തിരിച്ചു പിടിച്ചതാ കേട്ടോ. മുളകും പൊടി എടുക്കുക, തല തിരിഞ്ഞു പോയി. അപ്പോൾ അത് പാത്രം കഴുകാനിടാനാണ്. അപ്പോൾ ഞാൻ മുളകും പൊടി ഒരു പാത്രത്തിലാണ് കേട്ടോ എടുത്തത്. കുപ്പി അപ്പക്കപ്പ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴുകണ്ടല്ലോ. അപ്പോൾ മുളകും പൊടി കഴിഞ്ഞാലും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ കഴിഞ്ഞാലും അപ്പക്കപ്പം തന്നെ കഴുകി വെക്കും. അപ്പോൾ അതെല്ലാതും ചതച്ചെടുത്തിട്ട് കേട്ടോ. കൂട്ടാൻ വെക്കാനുള്ളതൊക്കെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പേരീനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഫോണ് തല തിരിച്ചിരിക്കുകയാണ്. തല തിരിച്ച് പിടിച്ചിരിക്കുക, ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് ഇത് തല തിരിഞ്ഞ് കാണൂട്ടോ ഇനി. പക്ഷെ എന്ത് പൊട്ടപ്പണിയാണ് ഞാൻ ചെയ്തത്. അപ്പം ഇനി കൂട്ടാൻ വെക്കാട്ടോ. കൂട്ടാൻ വെക്കാനുള്ള ചട്ടിയാണ് ഇത് കേട്ടോ. ഇതിലാണ് വെക്കണത്. എണ്ണ എടുക്കാം. ചട്ടിയിലത്തെ വെള്ളം വറ്റിക്കഴിഞ്ഞാലേ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പൊട്ടത്തരാണ് കേട്ടോ, ക്ഷമിക്ക് നിങ്ങളെല്ലാവരും. അങ്ങനെ എടുത്തത്. പിന്നെയാണ് ഞാൻ അത് കണ്ടത്, ഫോൺ തല തിരിഞ്ഞിട്ടാണ് പിടിച്ചിരിക്കണെന്നുള്ളത് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കുലുവ ഇട്ട് കൊടുക്കുക, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഇതായി കഴിഞ്ഞാൽ നമ്മൾ അരച്ചുവെച്ചതുണ്ടല്ലോ, അത് അതിലേക്ക് കൊട്ടി കൊടുക്കുക. ഫുള്ളായിട്ട് കൊട്ടി കൊടുക്കണ്ട കേട്ടോ. കുറച്ച് ഞാൻ അതിൽ വെക്കണുണ്ട്. എന്തിനാന്ന് പറയുക, പൊരിക്കാനുള്ള മീനിനുള്ളതാട്ടത്. ഈ മസാല തന്നെ ചേർത്ത് കൊടുത്താൽ നല്ല രസമാണ് മീൻ പൊരിച്ചാൽ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പം വയന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാട്ടോ ഇടണത്. കയ്യിലെടുക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ഇളക്കി കൊടുക്കുക ഉപ്പിട്ടിട്ട്.
പൊരിക്കാനുള്ളതും കറി വെക്കാനുള്ളതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ എന്തോ പോലെ ഞാൻ ഫോൺ തിരിച്ച് പിടിച്ച് ഉഫ് പൊട്ടത്തരം കാട്ടി. ഉപ്പിട്ടെടുക്കാം കേട്ടോ. പൊരിക്കാനുള്ള മീനിൻ്റെ മസാല വരട്ടാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചതില്ലേ, അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് സുർക്കയും പിന്നെ ഉപ്പും ആ മസാലയും കൂടിയിട്ടാണ് മീൻ പൊരിക്കാൻ മസാല വരട്ടണം കേട്ടോ. അപ്പം അങ്ങനെ മസാല പുരട്ടാനുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പൊരിക്കാനുള്ളത് മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതവിടെ ഇരിക്കട്ടെ. കറി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല വഴന്ന് വരുന്നുണ്ട്. കൈയൊന്ന് കഴുകുക പോയിട്ട്, മസാല പുരട്ടിയതല്ലേ മീനിൻ്റെ. ഇനി അതായതിന് ശേഷം എന്ത് ചെയ്യുക, കുടംപുളി ഇട്ടിട്ടാട്ടോ വെക്കണത്. കുടംപുളി ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി കേട്ടോ. കുടംപുളി ആട്ടിട്ടിക്കണത് അതെല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഇട്ടതിന് ശേഷം മല്ലിപ്പൊടിയാണ് ലാസ്റ്റ് ഇട്ടത് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൂച്ച അതിൻ്റെ ഇടയിൽ കണ്ടോ മീൻ എടുക്കാൻ വന്നത്. ഇനി അത് ആയ ആയിക്കണു. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അട്ടെടുത്ത് കുടംപുളിയാണ് കേട്ടോ. ആവശ്യത്തിന് ഓരോരുത്തർക്ക് എത്രയനുസരിച്ചിട്ട് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
കണ്ടോ, ഇതിഞ്ഞ് ഒന്ന് വറ്റണേ, നല്ല വറ്റിയിട്ട് കുറുക്കിയിട്ടാണ് മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പേരി അടി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓഫാക്കിട്ടോ. മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചതാണ്. ഇത് കുപ്പി ഞാൻ അങ്ങോട്ട് വെക്കണം. ഓ, എൻ്റെ ഒരു പൊട്ടത്തരം, ഫോണ് തല തിരിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ശരിയായിട്ടോ. നേരത്തെ അതെന്താ ഓരോ ഭാഗം ഭാഗങ്ങളായിട്ടല്ലേ എടുക്കുക. അപ്പോൾ ആ എടുക്കണതിൻ്റെ ഇടയിൽ ഒരു കൈ കൊണ്ട് ചെയ്യും വേണം, ഒരു കൈ കൊണ്ട് ഫോണ് പിടിക്കും വേണം. അങ്ങനെ ആ ചെയ്യണതിൻ്റെ ഇടയിൽ തല തിരിഞ്ഞു പോയതാട്ടോ. മീൻ ഇട്ട് കൊടുക്കട്ടോ. കറി വറ്റി വന്നിട്ടുണ്ട്. ഓരോ ഭാഗം ഭാഗം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ എടുക്കുക. അപ്പോൾ കുറച്ച് എടുക്കും, എന്നിട്ട് പിന്നെ ഫോൺ അവിടെ വെക്കും, പിന്നെ അടുത്തത് സെറ്റാക്കിയിട്ട് എടുക്കും. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് തന്നെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരേപോലെ ആയിട്ട് വരിക. അതിലിടക്ക് ഫോണ് തല തിരിച്ച് പിടിച്ചിരിക്കുകയാണ്. അതാണ് ആ ഭാഗം അങ്ങനെ ആയിപ്പോയത് കേട്ടോ. മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊക്കെ എടുത്തിട്ട് വേവട്ടെ. മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി പപ്പടം പൊരിക്കണം കേട്ടോ. ചപ്പാത്തി വൈകുന്നേരത്തേക്ക് കേട്ടോ ചൂടുന്നത്. മീൻ കറി ഉണ്ടല്ലോ, അപ്പം മീൻ കറി കൂട്ടി അടിക്കാം വൈകുന്നേരത്തെ ചപ്പാത്തി. ചപ്പാത്തി ഇതാണ്ട് പരത്തി വെച്ചിട്ടുണ്ട്. അധികമൊന്നുമില്ല, ആറെണ്ണം ഏഴെണ്ണം ഉള്ളൂ കേട്ടോ. ആരേലൊക്കെ നമുക്ക് പിടിച്ചു തരാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ അത് നമ്മളൊരു കയ്യിൽ തന്നെ വെച്ചിട്ടല്ലേ ചെയ്യണത്. അതിൻ്റെ മിസ്റ്റേക്കുകളാണേ. അത് കുറച്ച് ഭാഗമല്ല, ഒരുപാട് ഭാഗം അങ്ങനെ തല തിരിഞ്ഞു പോയി. ചപ്പാത്തി ചുടൽ കഴിഞ്ഞ് നമുക്ക് പപ്പടം പൊരിക്കാം കേട്ടോ. എണ്ണ ചൂടായി വിചാരിച്ചിട്ട് ഫസ്റ്റത്തെ പപ്പടം ഇട്ടത്, പക്ഷേ എണ്ണ നല്ല ചൂടായിട്ടില്ല കേട്ടോ. കണ്ടോ, അത് ഫ്ലോപ്പായി പോയി. ചൂടായിട്ടില്ല എണ്ണ. ഇപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. എണ്ണ നല്ല ചൂടാകട്ടെ വെച്ചിട്ട് അടുത്ത പപ്പടം ഇട്ട് കൊടുത്തു. ഇപ്പം നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പപ്പടം ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ.
പാത്രത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ പപ്പടം. അപ്പം അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി റെഡി ആയിട്ടുണ്ട്, പപ്പടം റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്, മീൻ പൊരിച്ചത് സെറ്റായിട്ടുണ്ട്. നമ്മുടെ മെയിൻ സാധനം ചോറ് റെഡി ആയിട്ടുണ്ട്. കഴുകാനുള്ള പാത്രങ്ങളാണ് ഈ കിടക്കുന്നത് മക്കളെ. ഇനി ഈ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കണം. ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ മേത്തേക്ക് വെള്ളം തെറിക്കുകയാണ് പാത്രം മോറുമ്പോഴേ. അപ്പോൾ ഈ സാധനം മേടിക്കണം മേടിക്കണം വെച്ച് ഇപ്പോൾ കിട്ടിയിട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.